അച്ഛാ, ഇവരെന്നെ അടിക്കുന്നു, രക്ഷിക്കൂ. ഫോണിൽ രക്ഷിക്കണമെന്ന മകന്റെ നിലവിളി. അച്ഛന്റെ ഫോണിലേക്കുള്ള വാട്സപ്പ് വിളിയിൽ തെളിഞ്ഞതാകട്ടെ പോലീസുകാരന്റെ ചിത്രവും. പോലീസ് പിടികൂടിയ മകനെ രക്ഷിക്കാൻ ശ്രമിച്ച മലയാളിയായ പിതാവിന് മകന്റെ ശബ്ദമുള്ള വ്യാജ വിളിയിൽ നഷ്ടമായതാകട്ടെ നാൽപ്പതിനായിരം രൂപ. മഹാരാഷ്ട്രയിലെ ഡോംബിവാലിയിലാണ് സംഭവം. മാൻപാട പോലീസ് സ്റ്റേഷന് സമീപം നികിത ഹൗസിംഗ് സൊസൈറ്റി നിവാസി തോമസ് എബ്രഹാമിനാണ് തന്റെ മകന്റെ വ്യാജ വിളിയിൽ പണം നഷ്ടമായിരിക്കുന്നത്. ഫോണിൽ മകന്റെ കരച്ചിൽ കേട്ടപ്പോൾ മറ്റൊന്നും ചിന്തിക്കാതെ തന്നെ ഇദ്ദേഹം അജ്ഞാതർ ആവശ്യപ്പെട്ടത് പ്രകാരം നാൽപ്പതിനായിരം രൂപ അവർക്ക് അയച്ചു നൽകി. പിന്നീടാണ് തന്റെ മകന്റെ ശബ്ദം വ്യാജമായി സൃഷ്ടിക്കപ്പെട്ടതാണെന്നും താൻ പറ്റിക്കപ്പെട്ടു എന്ന വിവരങ്ങൾ ഇദ്ദേഹം തിരിച്ചറിയുന്നത്. അദ്ദേഹം ഈ സംഭവത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. വാട്സപ്പിലാണ് ആദ്യം കോള് വന്നത്. അപ്പോൾ സ്ക്രീനിൽ കണ്ടത് ഒരു പോലീസുകാരന്റെ ചിത്രം. നിങ്ങളുടെ മകൻ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെന്നും മറ്റ് മൂന്ന് പേരോടൊപ്പം പിടിയിലാണെന്നും അതിനാൽ തന്നെ എൺപതിനായിരം രൂപ തന്നാൽ വിട്ടയക്കാമെന്നുമാണ് ആ പോലീസുകാരൻ പറഞ്ഞത്. രാവിലെ കോളേജിലേക്ക് പോയ മകൻ എങ്ങനെ ഈ കേസിൽപ്പെട്ടെന്ന സംശയം തോന്നിയിരുന്നു. മകനോട് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഫോണിൽ മകന്റെ ശബ്ദം കേൾപ്പിച്ചു. അതും മലയാളത്തിൽ തന്നെയാണ്. രക്ഷിക്കണമെന്ന് തന്റെ മകൻ കരഞ്ഞു പറഞ്ഞപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. എൺപതിനായിരം രൂപ കയ്യിലില്ലെന്ന് പറഞ്ഞപ്പോൾ നാൽപ്പതിനായിരം രൂപയാക്കി കുറച്ചു. തുടർന്ന് യു പി ഐ അക്കൗണ്ട് വിവരങ്ങൾ നൽകി തന്റെ അക്കൗണ്ടിലുണ്ടായിരുന്ന പന്ത്രണ്ടായിരം രൂപ പെട്ടെന്ന് അയച്ചു. ഒരു സുഹൃത്തിനെ വിളിച്ച് ഇരുപത്തെട്ടായിരം രൂപ അദ്ദേഹത്തെ കൊണ്ടും അയപ്പിച്ചു എന്നാണ് തോമസ് എബ്രഹാം പറയുന്നത്. അപ്പോഴും വാട്സപ്പ് വിളി തുടർന്നുകൊണ്ടിരുന്നു. താൻ വന്നിട്ട് മകനെ വിട്ടാൽ മതിയെന്ന് പറഞ്ഞപ്പോൾ അവർ വീണ്ടും പണം ആവശ്യപ്പെട്ടുവെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇതിനിടെ തന്റെ ഭാര്യയുടെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിൽ മകൻ കോളേജിലുണ്ടെന്ന് അറിഞ്ഞതായിട്ടാണ് തോമസ് എബ്രഹാം പറയുന്നത്. പിന്നീട് പരാതി നൽകാൻ പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് മരിച്ചുപോയ പോലീസുകാരന്റെ ഒരു ചിത്രമാണ് വാട്സപ്പ് വിളിക്കായി ഉപയോഗിച്ചത് എന്ന് വ്യക്തമായതും തുടർന്ന് സൈബർ പോലീസിൽ പരാതി നൽകിയെന്നും സർവീസ് ചാർജ് കിഴിച്ച് ബാക്കി പണം തിരികെ കിട്ടുമെന്നുമാണ് തോമസ് എബ്രഹാം പറയുന്നത്. തന്റെ മകന്റെ ശബ്ദം കൃത്യമായി എങ്ങനെയാണ് ഈ ഫോണിലൂടെ കേട്ടു എന്ന സംശയം ഇപ്പോഴും അദ്ദേഹത്തിന് തീർന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അതായത് ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നതിന് പിന്നാലെ പലതരത്തിലാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലടക്കം നമ്മൾ പല ചിത്രങ്ങളും കാണുന്നുണ്ട്. പലതരത്തിലായിട്ട് പ്രധാനമന്ത്രി വരെ പാടുന്നതായിട്ടും മുഖ്യമന്ത്രി വരെ പാടുന്നതായിട്ടും അതുപോലെ പലതരത്തിലായിട്ട് ഇത്തരത്തിൽ മോഡുലേഷനും അതുപോലെ തന്നെ അവരുടെ മുഖത്തിന്റെ ഭാവങ്ങൾ അനുസരിച്ചെല്ലാം തന്നെ വരുന്നതായി കാണുന്നുണ്ട്. ഇതെല്ലാം തട്ടിപ്പുകളാണ് എന്നത് മനസ്സിലാക്കിയിരിക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ നിരവധി ഇത്തരത്തിൽ നിരവധി പേർ പറ്റിക്കപ്പെടുകയും പണം നഷ്ടമാവുകയും ചെയ്യും. നിലവിലെ കണക്ക് വെച്ച് ഓൺലൈൻ തട്ടിപ്പുകളിൽ മലയാളിക്ക് ശരാശരി അഞ്ച് കോടി രൂപയെങ്കിലും ഒരു മാസം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ഇത് നഷ്ടപ്പെട്ട് കഴിയുമ്പോഴായിരിക്കും താൻ തട്ടിപ്പിനിരയായി എന്നത് മനസ്സിലാകുന്നത്. എന്നാൽ തട്ടിപ്പിനിരയായി ആദ്യ മണിക്കൂറുകളിൽ പരാതി നൽകുന്നത് കുറച്ചു പേർ മാത്രമാണ്. സംസ്ഥാനത്ത് ദിവസവും അൻപതോളം ഓൺലൈൻ തട്ടിപ്പ് കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നു. എന്നാൽ സംഭവം നടന്നയുടൻ പരാതി ലഭിക്കുന്നത് പത്തിൽ താഴെ മാത്രമാണ്.
ഈ പരാതി വൈകുന്നത് കാരണം പണം തിരിച്ചു പിടിക്കാനുള്ള സാധ്യതയും മങ്ങുന്നതാണ്. അപഹരിക്കപ്പെടുന്ന പണം മറ്റ് അക്കൗണ്ടുകളിലേക്കോ അല്ലെങ്കിൽ വാലറ്റുകളിലേക്കോ മാറ്റുന്നതിന് മുമ്പ് ഇടപെട്ട് കഴിഞ്ഞാൽ തിരികെ കിട്ടാൻ ഏറെ സാധ്യതയുണ്ട്. പോലീസും ബാങ്കുകളുടെ സമിതിയും ഉൾപ്പെടെയുള്ളവരുടെ സഹകരണത്തോടെയാണ് നഷ്ടമാകുന്ന പണം തിരിച്ചു പിടിക്കാനുള്ള സംവിധാനമുള്ളത്. പരാതി ലഭിച്ചാലുടൻ നടപടികൾ സ്വീകരിക്കുന്നതിനായി ബാങ്കുകൾ നോഡൽ ഓഫീസർമാരെ അടക്കം നിയോഗിച്ചിട്ടുണ്ട്. പണം നഷ്ടമായത് അക്കൗണ്ട് ഉടമ അറിയുന്നത് പലപ്പോഴും വൈകിയായിരിക്കും. അതിനാൽ തന്നെ പരാതിപ്പെടാൻ ആരും നിൽക്കാറില്ല. ഇതിനിടെ തട്ടിപ്പുകാർ പണം പിൻവലിക്കുകയോ മറ്റ് അക്കൗണ്ടുകളിലേക്ക് മാറ്റുകയോ ചെയ്തിട്ടുണ്ടാകാം. പരാതികൾ അറിയിക്കാനായി ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന പ്രത്യേക നമ്പർ പോലീസ് സജ്ജമാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ മലയാളികളെ പറ്റിച്ച് തട്ടിയെടുക്കുന്ന പണം മുഴുവൻ ബീഹാർ, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചുള്ള വ്യാജ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പോകുന്നു എന്നതാണ് വിവരങ്ങൾ. പരാതി പരിശോധിച്ച് പണമെത്തിയ അക്കൗണ്ട് കണ്ടെത്തുമ്പോഴേക്കും പണം ഒന്നുകിൽ പിൻവലിക്കുകയോ അല്ലെങ്കിൽ ഈ വാലറ്റുകളിലേക്ക് മാറ്റുകയോ ചെയ്തിരിക്കും. ഇത്തരത്തിലുള്ള രണ്ടായിരത്തി അഞ്ഞൂറിലധികം അക്കൗണ്ടുകളാണ് സംസ്ഥാന സൈബർ ഓപ്പറേഷൻ വിഭാഗം തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഒന്നിലധികം തവണ തട്ടിപ്പ് പണം എത്തിച്ചേർന്ന അക്കൗണ്ടുകൾ റദ്ദാക്കാൻ റിസർവ് ബാങ്കുമായി സൈബർ വിഭാഗം ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. ബാങ്കുകൾക്കും ഇത് സംബന്ധിച്ച് അറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഓൺലൈൻ വായ്പാ തട്ടിപ്പുകൾ വഴിയും വ്യാജ ഇ കൊമേഴ്സ് സൈറ്റുകൾ വഴിയുമുള്ള തട്ടിപ്പുകളുടെ പണം എത്തുന്നത് പ്രധാനമായും ചൈനയിലേക്കാണ് എന്നാണ് വിവരങ്ങൾ. ഓൺലൈൻ ജോലി, സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള ട്രേഡിംഗ്, വ്യാജ lottery app, O L X തട്ടിപ്പ്, വാഹന വിൽപ്പന തുടങ്ങിയവയിലൊക്കെ തന്നെ തട്ടിപ്പുകാർ പുതിയ രീതി കണ്ടെത്തുന്നു എന്നതാണ് നിലവിലെ ഇത്തരം സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ തന്നെ വ്യക്തമാകുന്നത്. News desk Karma News.